New Rajadhani furniture, Keerthippadi, Nilambur. Phone 04931 222771.
മനുഷ്യത്വത്തിന്റെ മനോഹരമായ കാഴ്ചയാക്കി മാതൃകാപരമായ ഒരു വിവാഹവേദി. പ്രവാസി വ്യവസായിയായ അറയ്ക്കൽ അഷ്റഫിന്റെ സ്വന്തം മകന്റെ വിവാഹവേദിയെ 25 നിർധന യുവതികളുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ സ്വപ്നത്തിനായുള്ള മംഗല്യപന്തലാക്കി മാറ്റിയിരിക്കുകയാണ്. വധുവായി 25 പേർക്കും 10 പവൻ വീതം സ്വർണവും കൂടാതെ 17,000 പേർക്ക് ഭക്ഷണവും നൽകി. പ്രവാസി വ്യവസായി അറയ്ക്കൽ അഷ്റഫ് തന്റെ മകന്റെ വിവാഹവേദി നിർധനരായ 25 യുവതികളുടെ മംഗല്യപ്പന്തലാക്കി മാറ്റി ഉത്തമ മാതൃകയായി. കോക്കൂർ മുക്കുന്നത്ത് അറയ്ക്കൽ അഷ്റഫിന്റെയും മറിയക്കുട്ടിയുടെയും മകൻ മുഹമ്മദ് ഫൈസലും രണ്ടത്താണി പുളിശ്ശേരി അബ്ദുൽ ആരിഫിന്റെയും സൈഫുന്നേസയുടെ മകൾ സാനിയും വിവാഹിതരായ വേദിയിലാണ് 25 കുടുംബങ്ങളുടെ സ്വപ്നങ്ങൾ പൂവണിഞ്ഞത്. മകന്റെ വിവാഹം ലളിതമായി നടത്താനും അതേ പന്തലിൽ 25 നിർധന യുവതികൾക്ക് കൂടി വിവാഹം നടത്താനും അഷ്റഫ് തീരുമാനിക്കുകയുണ്ടായി. എല്ലാവരുടെയും വിവാഹം ഒരേ രീതിയിൽ നടത്താൻ ആഗ്രഹിച്ച അദ്ദേഹം അതിനായുള്ള സൗകര്യത്തിനായി പാണമ്പടിയിലെ വയലിൽ 3 കോടിയോളം രൂപ ചെലവഴിച്ച് കൂറ്റൻ പന്തലൊരുക്കി. കൂടാതെ 300 ടൺ എയർ കണ്ടീഷണർ സ്ഥാപിച്ചുകൊണ്ട് അവിടെയെത്തിയ ആയിരക്കണക്കിന് ആളുകളുടെ മനസ്സിനെയും കുളിരണിയിപ്പിച്ചു. വിവാഹിതരായ 25 പേർക്കും 10 പവൻ വീതം സ്വർണ്ണാഭരണങ്ങളും 15,000 പേർക്ക് വിഭവസമൃദ്ധമായ ഭക്ഷണവും നൽകി. കണ്ണീരോടെയാണ് ഓരോ വധുവും അഷ്റഫിന്റെ സമ്മാനങ്ങൾ ഏറ്റുവാങ്ങിയത്. ഗൂഡല്ലൂർ, വയനാട്, കരിപ്പൂർ, കവളപ്പാറ, വടക്കഞ്ചേരി എന്നിവിടങ്ങളിൽ നിന്നുള്ള യുവതികൾ ഈ മംഗളവേദിയിൽ താലി ചാർത്തി പുതിയ ജീവിതത്തിലേക്ക് പ്രവേശിച്ചു. പാണക്കാട് സാദിഖലി ശിഹാബ് തങ്ങൾ, കാന്തപുരം എ.പി. അബൂബക്കർ മുസ്ലിയാർ തുടങ്ങിയ പ്രമുഖ വ്യക്തിത്വങ്ങളുടെ സാന്നിധ്യത്തിൽ നിക്കാഹ് കർമ്മം നടന്നു. മറ്റു മതസ്ഥരായ വധൂവരന്മാർ അവരുടെ വിശ്വാസത്തിനനുസരിച്ച് വിവാഹിതരായി. അറക്കൽ അഷ്റഫിന്റെ മനുഷ്യത്വം പുതിയ കാര്യമല്ല. നേരത്തെ മകളുടെ വിവാഹത്തിന് 10 നിർധന യുവതികൾക്ക് അദ്ദേഹം തുണയായി. ഇനിയൊരു മകൾ കൂടിയുണ്ട്. അവളുടെ വിവാഹത്തിന് 50 പേർക്ക് മംഗല്യം നടത്തണമെന്ന വലിയ സ്വപ്നവുമായിട്ടാണ് മനുഷ്യസ്നേഹി മുന്നോട്ട് പോകുന്നത്. അഷ്റഫിന്റെ ഈ ഉദാത്തമായ പ്രവർത്തനം സമൂഹത്തിനൊരു വലിയ പ്രചോദനമാണ് നൽകുന്നത് എന്നതിൽ സംശയമില്ല. News desk, ONE TV news.